സംഭവം. നമ്മൾ ഗോപ്രോ ഇവിടെ മൗണ്ട് ചെയ്യുന്നു. നമ്മളിങ്ങനെ റൈഡൊക്കെ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് വീഡിയോ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഗോ. അപ്പൊ ഗായ്സ്, റെക്കോർഡിംഗ് അല്ലേ ഗായ്സ്? ഇന്ന് നമ്മളുടെ ചങ്ക് ബ്രോ ചൈനയിൽ നിന്ന് കൊടുത്തയച്ച രണ്ട് പാക്കറ്റ്, ഒരു പാക്കറ്റ് കുഞ്ഞിന്റെ കയ്യിലും ഒരു പാക്കറ്റ് ആംബ്രൂവിന്റെ കയ്യിലും. നമ്മൾ ആദ്യം ആംബ്രൂവിന്റെ കയ്യിലുള്ള ഇതാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നേരെ കത്രിക എടുക്കുന്നു. ഇത് മുറിയുന്നില്ലല്ലോ ഇത് ഗായ്സ്. ഇതും മീൻ മുറിക്കുന്ന കത്രികയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള സാധനം എന്താണെന്ന് നമുക്ക് നോക്കാം. യെസ്, ഇത് ഒരു 64 GB memory കാർഡാണ്. പിന്നെ ദാ ഇത് ഒരു വാപ്പിച്ചിക്ക് ഒരു വാച്ചാണ് കേട്ടോ. സിബ്ലേസ് GTS 3 Pro എന്ന് പറയുന്ന ഒരു വാച്ചാണ്. വേണമെങ്കിൽ ഇങ്ങനെ അടുത്തേക്ക് കൊണ്ടുവന്നൊന്ന് ഇങ്ങനെ കാണിച്ചു കൊടുത്തതാണ്. ഇതാണ് വാച്ച്. ഓക്കെ, ഇത് മെമ്മറി കാർഡ് HPന്റെ 64 GB.
ഇതാണ് വാച്ചിന്റെ കവറ്. ഇത്
പിന്നെ ദാ ഇതാണ് നമ്മളുടെ മെയിൻ സാധനം. എങ്ങനെയാണോ തുറക്കുക പിന്നെ കാണാൻ ഗൈസ്. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ താടിയൊക്കെ സെറ്റ് ആക്കുന്ന സാധനമാണ്. കിട്ടുന്നുണ്ടോ കറക്റ്റായിട്ട്? നമ്മളെ താടി ഇത് ഇങ്ങനെ വെക്കുക, എന്നിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ വടിക്കുക, ട്രിം ചെയ്യുകയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഇത്. പിന്നെ വളഞ്ഞ മോഡലാണ് വെക്കേണ്ടത് ഇങ്ങനെ. പിന്നെ ചെറിയ മോഡൽ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാൻ പറ്റും. ഇത് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാൻ പറ്റും. ഈ സാധനമൊക്കെ നിങ്ങൾക്ക് വാങ്ങണം എന്നുണ്ടെങ്കിൽ നമ്മളെ ചങ്ക് ബ്രോന്റെ സൈറ്റിൽ ഞാൻ നിങ്ങളെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്.
അതൊക്കെ വാപ്പിച്ചില്ല, പൊട്ടിക്കട്ടെ.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിസ്കൗണ്ട്. ഗൈസ് കണ്ടോ ഗൈസ്? കണ്ടോ? ഇത് ഇങ്ങനെയാണ് സംഭവം. ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ. സംഭവം പൊളിയല്ലേ? അപ്പൊ അത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് മെമ്മറി കാർഡ് ഇതാ. ഇത് രണ്ട് കുഞ്ഞിക്ക്. ഓക്കെ, പിന്നെ ദാ ഇത് വാച്ചാണ്. വാച്ച് ഞാൻ ഒരു മിനിറ്റ് ഗൈസ്. അപ്പൊ നമ്മളിനി വാച്ച് ഉണ്ടല്ലോ കുഞ്ഞേ, എനിക്കിഷ്ടായ. അപ്പൊ ഗായ്സ്, ഇത് അടുത്ത നമ്മൾ വാച്ച് എങ്ങനെയുണ്ട് എന്നുള്ളതാണ് നോക്കുന്ന.
നല്ല ചെരുപ്പ്.
സൂപ്പർ അല്ലേ? ആമറിന് ഇഷ്ടായി എന്നാ പറയുന്ന ചീർപ്പ് ഇതാ ബാബുജേ. വാച്ചിക്ക് ഇതാ ഒരു അടിപൊളി വാച്ച് നമ്മൾ വാങ്ങിയിരിക്കുകയാണ് ഗൈസ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അമ്പടാ, ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയ വാച്ചാട്ടോ. അമ്പടാ, ഇത് പൊള്ളി വാച്ച്. ഇത് നോക്ക് നോക്ക് നോക്ക്, ഇങ്ങോട്ട് നടത്തേക്ക് കൊണ്ടുപോകാം. നോക്കിത് സൂപ്പർ വാച്ചാണ്. അത് അയ്യോ, ഇവിടെ അടിയിൽ, പിന്നെ അവിടെ അടിയിൽ വേറൊരു സ്റ്റിക്കർ ഉണ്ട്. ഇതൊക്കെ ഭയങ്കര ചീപ്പ് റേറ്റ് ആണ് കേട്ടോ. നമുക്ക് വാച്ചൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ലിങ്ക് ഇതിൽ കൊടുക്കാം. നിങ്ങൾക്ക് കയറിയിട്ട് വേണമെങ്കിൽ വാങ്ങാം. ഇത് ഓണാകുന്നില്ലല്ലോ ഗൈസ്. ഇത് എവിടെയാണ് ബട്ടൺ? ഒരു മിനിറ്റ്, ഒന്ന് നോക്കട്ടെ ഗൈസ്. ബട്ടൺ എവിടെയാണ്? തന്നെയാന്ന് തോന്നുന്നുണ്ട്. ഒരു മിനിറ്റ് പോണോ? ഒരു minute. Come on, come on, come on, my boy.
Come on, my boy.
ഇത് ഓണാകുന്നില്ല ഗൈസ്. ഓണാകുന്നില്ല ബട്ടൺ ഗൈസ്.
തോന്നാവുന്നില്ലേ?
കുഞ്ഞി, ഓണാകുന്നില്ലടി, ഓണാകുന്നില്ല. അപ്പോൾ വാച്ച്, ഇതിൻ്റെ കൂടെ ഒരു ഇതുണ്ട്.
ഇതാണ് ചാർജർ.
പിന്നെ ഇതിന്റെ ചാർജർ ഇതാണ്. ചാർജർ കുഞ്ഞി, ചാർജർ. അവർ ചാർജർ എന്ന് പറഞ്ഞു കൊടുക്കേ. അപ്പോൾ ഇനി അടുത്ത സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കത്രിക, കത്രിക എടുക്കും.
ചാർജർ.
അടുത്തത് നമ്മളുടെ ഫ്രണ്ട്, നമ്മളുടെ ചങ്ക് ബ്രോ.
അതങ്ങനല്ല.
നമ്മളെ ചങ്ക് ബ്രോ എന്ന് പറഞ്ഞാൽ നമ്മൾ പൈസ കൊടുത്തിട്ട് ഇങ്ങോട്ട് അയച്ചു തന്നതാണ്. നമ്മളെ ചങ്ക് ബ്രോ ഫ്രീ ആയിട്ട് തന്നതല്ല. അടുത്തത് നമ്മൾ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം. ഇതെന്താണ് സാധനം എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞെട്ടും ഗായ്സ്.
അബുജല്ലേ ഇപ്പൊ ഗോപ്രോ എടുത്ത് വന്നിരുന്നെ? അതെ അതെ.
ഇതെന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ഒന്നൊന്നര സാധനമാണ് ഗൈസ്. ഇത് നോക്കൂ, ഇതിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല കേട്ടോ, കാലിയാണേ. ഓക്കെ, ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ഫോൺ മൗണ്ട്. ഇത് ഫോൺ മൗണ്ട് കൊടുക്കാനുള്ള സാധനമാണ്. ഇതൊന്നും എടുക്കല, ഓർമ്മ കുഞ്ഞേ, അവിടെ വെക്കട്ടെ കുഞ്ഞേ, എല്ലാം ഇവിടെ ഇരുന്നോട്ടെ ഗൈസ്. ഒരു നിമിഷം, ഒരു നിമിഷം, ഇത് ഇവിടെ വെക്കുന്നു. ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തേക്ക് വന്ന ക്യാമറ ആണെങ്കിൽ ഇത് ടെലസിൻ എന്ന് പറയുന്ന ഒരു പിന്നെ ചെസ്റ്റ് മൗണ്ട് ആട്ടോ. നമ്മളെ ഗോപ്രോ ഇങ്ങനെ ചെസ്റ്റ് മൗണ്ട് ചെയ്തിട്ട് നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാനുള്ള ഒരു ചെസ്റ്റ് മൗണ്ടാണ്. ഞാൻ ആമസോണിലും ഇവിടെ ഓരോ ഷോപ്പുകളിലൊക്കെ നോക്കിയപ്പോൾ ഭയങ്കര റേറ്റ്. ഇത് നമ്മളെ ഫ്രണ്ടിന്റെ സൈറ്റിൽ, നമ്മളെ ഫ്രണ്ടിന്റെ ആപ്ലിക്കേഷനിൽ ഭയങ്കര റേറ്റ് കുറവാണ്. ഇതിന്റെ കൂടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇത് ഗോപ്രോ മൗണ്ട് ചെയ്യുന്ന സാധനമാണ്. ഇത് രണ്ടും ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരണമെങ്കിൽ ഞാൻ ഡീറ്റെയിൽ വീഡിയോ ചെയ്യാം. പിന്നെ ഇതിലുള്ള സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് സംഭവം. ഇതാണ് നമ്മളുടെ സാധനം. ഇത് ടെലസിന്റെ ഒറിജിനൽ സാധനം. ഇതാണ് സംഭവം ഗൈസ്. ഇതിപ്പോ എങ്ങനെയാണ് ഇടുക എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ടിട്ട്, ഇങ്ങനെ ഇട്ടിട്ട്, അയ്യോ, നമ്മള് ഗോപ്രോ കാണിച്ചെടി മമ്മാന്ന് ഇത് കാണിച്ചെടുക്ക്, കാണിക്കും ഞാൻ ക്യാമറയിലേക്ക്. സൂപ്പർ പറയേ എടി, എന്റെ ഗോപ്രോ എടുക്ക്. ഗൈസ്, റെക്കോർഡിംഗ് അല്ലേ? ഇതിപ്പോ നമ്മൾ ചെസ്റ്റ് മൗണ്ട് എടുത്തില്ലേ? ഇപ്പൊ നമ്മൾ ഓരോ സ്ഥലത്തേക്ക് റൈഡോ യാത്രകളൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാനുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എടുക്കുക. അപ്പൊ ഗായ്സ്, ഇതാണ് സംഭവം. നമ്മൾ ഗോപ്രോ ഇവിടെ മൗണ്ട് ചെയ്യുന്നു. നമ്മളിങ്ങനെ റൈഡൊക്കെ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് വീഡിയോ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഗോപ്രോ ഇവിടെ മൗണ്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇങ്ങനെ വെർട്ടിക്കലായിട്ടും ഹൊറിസോണ്ടലായിട്ടും എങ്ങനെ വേണമെങ്കിലും വെക്കാം. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇത് ഞെക്കി കൊടുക്കുന്നു. ഇതിങ്ങനെ ഗൈസ്, ഇതിങ്ങനെ എടുക്കുന്നു. ഇതിവിടെ ഇതിപ്പോൾ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ, ഇതിപ്പോ റെക്കോർഡിങ് കണ്ടോ, ഇതിപ്പോ റെക്കോർഡിങ് ആയി കണ്ടോ. ഇതിപ്പോ സംഭവം സെറ്റാണ്. ഇതിപ്പോ നമ്മൾ നടന്നൊക്കെ പോകുമ്പോൾ ചെസ്റ്റ് മൗണ്ട് ആട്ടോ. ഓക്കെ, സംഭവം പൊളിയല്ലേ guys? Okay, thank you for watching my videos. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തോളൂ. ഇതുപോലെ അടിപൊളി കുഞ്ഞ് പറയണേ, ഇതുപോലത്തെ അടിപൊളി കുഞ്ഞ് ഞെട്ടിപ്പോയി. അടിപൊളി പറയും, സൂപ്പർ പറയും കുഞ്ഞാച്ചെ പറയണ ആമ്പ്രം ഇങ്ങോട്ടൊന്ന് പറയും. സൂപ്പർ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Okay, thank you for watching my videos. കുഞ്ഞ് യാ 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 പറയും, യാ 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 പറയും. ഇതിലേക്ക് നോക്കിയിട്ട് സൂപ്പർ ആമ്പ്രു സൂപ്പർ പറയടാ.
Super super.
Subscribe ചെയ്യണമെന്ന് പറയാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
എല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം.
പറയ്, ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, എല്ലാം ചെയ്യണം പറയും.
എല്ലാം ചെയ്യണം.
Okay, thank you.